3125-ൽ 100-ന്റെ സ്ഥാനത്തെ അക്കം ഏത്? 3125 ആണ്. അതിലെ 100-ന്റെ സ്ഥാനത്തെ അക്കം, 100-ാം സ്ഥാനത്തെ അക്കമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ഒന്നാം സ്ഥാനത്തെ അക്കം, ഇത് 10-ാം സ്ഥാനത്തെ അക്കം, 100-ാം സ്ഥാനത്തെ അക്കം എത്രയാണ്? 1 ആണ് ഇതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, 12 ആളുകൾ ചേർന്ന് ഒരു ജോലി 15 ദിവസം കൊണ്ട് തീർക്കും. അതേ ജോലി 10 ആളുകൾ എത്ര ദിവസം കൊണ്ട് തീർക്കും? 12 ആളുകള് ഒരു ജോലി എത്ര ദിവസം കൊണ്ടാണ്? 15 ദിവസം കൊണ്ടാണ് തീർക്കുന്നത്. പിന്നെയോ അതേ ജോലി 10 ആളുകൾ എത്ര ദിവസം കൊണ്ട് തീർക്കും? അപ്പൊ 12 ആളുകൾ 15 ദിവസം കൊണ്ട് ഒരു ജോലി തീർക്കും എന്ന് പറയുമ്പോൾ മൊത്തം എത്ര ജോലിയുണ്ട്? 150 ജോലിയുണ്ട്. 12 ഗുണിക്കണം 15, 150. അത് 10 ആള് എത്ര ദിവസം എന്ന് ചോദിക്കുമ്പോൾ അതിനെ 10 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പൊ എത്ര വരും? 18 അതിന്റെ ഉത്തരം. അതായത് 10 ആളുകൾ വിചാരിച്ചാൽ ഈ 150 ജോലി ചെയ്യാൻ 18 ദിവസം വേണം. ഓക്കെ, അടുത്ത ചോദ്യം, 2 റേസ് ടു 100-ന്റെ പകുതി എത്ര? 2 റേസ് ടു 100-ന്റെ പകുതി പലരും തെറ്റിദ്ധരിച്ച് 2 റേസ് ടു 50 എന്ന് എഴുതാൻ സാധ്യതയുണ്ട്. അതിന്റെ ഉത്തരം 2 റേസ് ടു 99. അപ്പൊ ചോദിക്കുക, എങ്ങനെയാണ് ഇത് കിട്ടിയത്? അത് ചെറിയ ഉദാഹരണം നോക്കാം. ഇപ്പൊ 2 റേസ് ടു 6-ന്റെ പകുതി എത്രയാണെന്ന് ചോദിച്ചാൽ 2 റേസ് ടു 5 ആണെന്നാണ് ഉത്തരം. അതായത് ഇതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി, ഇപ്പൊ പകുതി കിട്ടും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ 2 ഗുണിക്കണം 2 റേസ് ടു 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 അല്ലേ? 1 2 3 4 5 6, 2 2 4 8 16 32 64 കിട്ടും. അതായത് 2 റേസ് ടു 6 എന്ന് പറഞ്ഞാൽ 64. ഇതിന്റെ പകുതി എത്രയാ? 64 പകുതി 32. അതെപ്പോഴാണ് കിട്ടുന്നത്? 2 ഗുണിക്കണം 2 4, 4 ഗുണിക്കണം 2 8, 8 ഗുണിക്കണം 2 16, 16 ഗുണിക്കണം 2 32. ഇവിടെ എത്തുമ്പോഴാണ് അത് 32 ആകുന്നത്. അതായത് 2 റേസ് ടു 5 ആണ്. ഇതിൽ നിന്ന് 1 കുറച്ചാൽ ഇതിന്റെ ഉത്തരം. അതുപോലെ ഇതിൽ നിന്ന് 1 കുറച്ചാൽ ഇതിന്റെ ഉത്തരം 2 റേസ് ടു 99. അടുത്ത ചോദ്യം, -5 മൈനസ് ഓഫ് -7 പ്ലസ് 2 ലഘൂകരിച്ചാൽ കിട്ടുന്നത് -5 മൈനസ് -7 പ്ലസ് 2, ഇത്രയേ ഉള്ളൂ.
ആദ്യം ബ്രാക്കറ്റിൽ ചെയ്യണം. ബ്രാക്കറ്റിൽ ചെയ്യുമ്പോൾ എന്ത് വരും? -7 പ്ലസ് 2 എത്രയാ? അത് -5 ആണ്. ഒരു നെഗറ്റീവ് സംഖ്യയാണ്, ഒരു പോസിറ്റീവ് സംഖ്യയാണ്. അത് കാണാൻ ഇവ തമ്മിലുള്ള വ്യത്യാസം കാണുക. വ്യത്യാസം കണ്ടാൽ 7ഉം 2ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 5 ആണ്. എന്നിട്ട് വലുതിന്റെ ചിഹ്നം -5. അപ്പൊ എന്ത് വരും? -5 മൈനസ് മൈനസ് 5. മൈനസ് മൈനസ് 5 എന്ന് പറഞ്ഞാൽ എത്രയാ? അത് പ്ലസ് 5 ആണ്. അപ്പം -5 പ്ലസ് 5 അല്ലെങ്കിൽ 5 മൈനസ് 5 എത്രയാ? 0 ആണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഒരു ചതുരത്തിന്റെ നീളം 10 സെന്റിമീറ്ററും വീതി 8 സെന്റിമീറ്ററുമായാൽ വിസ്തീർണം എത്ര? അപ്പൊ ചതുരത്തിന്റെ വിസ്തീർണമാണ് ചോദിച്ചിരിക്കുന്നത്. ചതുരത്തിന്റെ വിസ്തീർണം, നീളം 10, വീതി 8. വിസ്തീർണം കാണാൻ 10 ഗുണിക്കണം 8, 80 ചതുരശ്ര സെന്റിമീറ്റർ. 5 ചോദ്യം, 5 ഉത്തരം.